ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചേമ്പും തണ്ട് വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഒരു ഡിഷ് അടിപൊളിയാണ്. ഈ പരിപ്പും മുരിങ്ങയും വെച്ച് കറി വെച്ചു, ചോറായി. ഷാജേട്ടൻ പോയിട്ടുണ്ട്, ഞാനും പൂജുട്ടിയുള്ളൂ. അപ്പം ഇറച്ചി മീനൊന്നും ഇല്ല കേട്ടോ, ഇന്ന് മേടിക്കണ്ടെന്ന് വിചാരിച്ചു. നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ചെറിയൊരു ലഞ്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് വെച്ചിട്ടില്ലേ അവിയലുണ്ടാക്കാം. വേറെ വലിയ സംഭവമൊന്നും അല്ല കേട്ടോ അത് വെച്ചിട്ട്, എന്നാലും ഇത് അടിപൊളിയാണ്. നമുക്ക് അവിയലിൻ്റെ കഷ്ണമൊന്നും ഇല്ലെങ്കിൽ രണ്ടാമതൊക്കെ വേണ്ടിയിട്ട് പിന്നെ നമ്മുടെ നെല്ലിക്കച്ചാറും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞങ്ങളുടെ കുളിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും എന്നെ നട്ടുച്ചയായപ്പോൾ ഇന്ന് നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ദൈവം കാത്തിട്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, പനിയും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പൂജിട്ട് ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി ഇത് അവിയലിൻ്റെ കഷ്ണം പോലെ ചെറുതാക്കിയിട്ട് ഇങ്ങനെ നീളത്തിൽ കഷ്ണാക്കണം. അപ്പോൾ ഇത് ഉണ്ടാക്കട്ടെ കേട്ടോ. ഞാൻ കുറച്ച് മുന്നേ ഇത് നമ്മുടെ ബാക്കിൽ തന്നെ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അവിടെ പോയി പൊട്ടിച്ചതാണേ. ഇത് വേഗം ഉണ്ടാക്കട്ടെ. അവിയലിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ അവർക്കൊക്കെ പച്ചക്കറി കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുള്ളത്.
അവിയൽ നല്ല ഇഷ്ടമാണ്.
ആ അപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ടൊരു സംഭവങ്ങളും ഇല്ല. വാങ്ങണമെന്ന് പോകാൻ വിചാരിച്ചിട്ട് നടന്നിട്ടും ഇല്ല കേട്ടോ. ഷാജേട്ടനാണെങ്കിൽ വരുമ്പോഴേക്കും നേരം വൈകുക, കാരണം അവർക്ക് വരുമ്പോഴേക്ക് ഷോപ്പൊക്കെ അടയ്ക്കുമല്ലോ. പിന്നെ ഞാനും പൂജിട്ട് ഇന്നലെ ഈ ഒരു മെനക്കെടനെ നിന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് സമയം കിട്ടിയതുമില്ല പോവാൻ വേണ്ടിയിട്ട്. ഈ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഇറച്ചി മീനിപ്പം ഒന്നും ഇല്ലയെന്നുള്ളൂ, എന്നാലും ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് നമ്മൾ സംഭവങ്ങൾ ഉണ്ടാക്കണം കേട്ടോ, അതിനെക്കാട്ടിലൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. എന്തായാലും മതി. പിന്നെ അച്ചാറ് പൂജിട്ടിക്ക് ഇഷ്ടമില്ലാത്തതാട്ടോ. അച്ചാറ് അവള് അച്ചാറ് കൂട്ടാറേ ഇല്ല.
പക്ഷെ ഇപ്രാവശ്യം ഉണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഒരു അച്ചാറിനോടും ആ അച്ചാറ് കണ്ണൻകുട്ടിക്ക് നെല്ലിക്കച്ചാറ് വലിയ തൃപ്തി ഉണ്ടായിരുന്നില്ല.
ആ, അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു.
ഞാനത് വാങ്ങിയതിൻ്റെ ശേഷമാണ് നാരങ്ങ നാരങ്ങ ഇരിക്കുന്നുണ്ട് കേട്ടോ, അത് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ട്.
നാരങ്ങയ്ക്ക് ഇഷ്ടമല്ല, നെല്ലിക്ക ഇഷ്ടപ്പെട്ടു.
ആ അപ്പോൾ ഇവള് അച്ചാറ് സ്വതവേ ഒന്നും അങ്ങനെ കൂട്ടാത്ത ആളാണ്. കണ്ണൻകുട്ടി ഞാനൊക്കെയാണ് അച്ചാറിൻ്റെ ആളൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇന്നലെ കൂട്ടിയപ്പോൾ ഇഷ്ടമായിട്ടുണ്ട്, ഭാഗ്യം. അപ്പോൾ പിന്നെ അത് പോയി പോയിക്കോളും. ഞാൻ പിന്നെ അമ്മയ്ക്കും ചേച്ചിക്കും അതൊന്ന് കൊടുത്താക്കണം എന്ന് വിചാരിച്ചിട്ട് അതിനും പറ്റിയിട്ടില്ല. പിന്നെ പോയിട്ടില്ല, എങ്ങോട്ടും പോയിട്ടില്ല. അമ്മയ്ക്ക് പിന്നെ കണ്ണൻകുട്ടി ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടു കൊടുക്കാൻ എളുപ്പമാണ്. ചേച്ചിക്ക് പിന്നെ ചേച്ചിക്ക് കൊടുക്കണമെങ്കിൽ അങ്ങോട്ട് മെനക്കെട്ട് പോവുക തന്നെ വേണം. അത് കാരണം അപ്പോഴേക്കും എല്ലാവർക്കും എത്തിക്കുമ്പോഴേക്കും അത് തീരുമെന്നാവും. ഷാജേട്ടൻ ഇവിടെ ദോശയ്ക്കൊക്കെ അച്ചാറെടുത്ത് കഴിക്കും,
എല്ലാത്തിനും
എല്ലാത്തിലും അച്ചാറ് പോവും. ഇനി ഇത് പെട്ടെന്ന് നുറുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് റെഡിയാക്കുമ്പോൾ കാണാം, ഉണ്ടാക്കുമ്പോൾ കാണാം.
അപ്പൊ ഇതാ അവിയലിന് കഷ്ണങ്ങൾ നുറുക്കണ പോലെ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ നുറുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴുകിയിട്ട് നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. സിമ്പിളാട്ടോ, അത്ര വലിയൊരു പാടുമില്ല. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇതൊക്കെ കഴിക്കണം നല്ലതാട്ടോ. കഴിക്കണ പിള്ളേരൊക്കെ ആണെങ്കിൽ ഇവിടെ പിന്നെ രണ്ടാളെയും കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടും ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായതുകൊണ്ടും ഇങ്ങനെയുള്ള ഇതിൽ മാറ്റി പിടിച്ച് മാറ്റി പിടിച്ചിട്ടൊക്കെ ഈ ചേമ്പും തണ്ടും മുരിങ്ങയുടെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ നൈസിലിങ്ങനെ പോകും ചില ദിവസങ്ങളിൽ.
നല്ല കുട്ടികളാ.
ഇത് കഴുകട്ടെ കേട്ടോ, ഇവിടെ ഇരിക്കട്ടെ. ഇനി ചട്ടി വെക്കാം. ഇനി ചട്ടിയിലുണ്ടാക്കാം. സംസാരിച്ച് നമ്മൾക്ക് ചട്ടി പുകഞ്ഞു പൊട്ടി നിറയാഞ്ഞ ഭാഗ്യം. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മുടെ എന്താ ചേമ്പും തണ്ട് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്തു. പൊന്നത് നടപ്പെടുത്തടാ, അവിടെ നിൽക്കിട്ടാ. അതല്ല ചെറുത്. ഇനി ഇതൊന്ന് വാടിയാലാണ് ഒന്നും കൂടി താന്ന് നിൽക്കുള്ളൂ. അപ്പളേ നമുക്ക് ഇളക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. വെണ്ടിത്തരായോ എന്നറിയില്ല, നോക്കാം. ഇല്ല, ഇതിത്രയൊന്നും ആവില്ല അല്ലേ? ഒന്ന് വാടട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്താ ഇല്ലെങ്കിൽ ഇതൊന്ന് വാടിയതിന്റെ ശേഷം ഇട്ട് കൊടുക്കാം കേട്ടോ. ആ പോണു.
ആ, പകുതി നിലത്താ.
ഓക്കെ, ഇല്ല ഇപ്പൊ ശരിയാവും, ഇപ്പൊ ശരിയാവും. ഓക്കെ, ഇനി ഇവിടെ തുടക്കട്ടെ, വേണ്ട ഇവിടെ വന്നിരിക്കും ഞാൻ. അപ്പൊ കഷ്ണം വേവട്ടെ കേട്ടോ, അതിൽ വെച്ചിട്ടുണ്ടേ. പൂജിട്ടിക്ക് എങ്ങടെങ്കിലും പോവാ എങ്ങടെങ്കിലും പോവാന്ന് പറയാട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് ഉള്ളതാ. പോവാറൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കൊണ്ടുപോവാറൊക്കെ ഉണ്ട്. പക്ഷെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിട്ട് വെക്കേഷൻ സമയത്ത് അങ്ങനെ പോവാ അങ്ങനെയൊന്നും നമുക്ക് സാധിക്കാറില്ല.
എന്നാലും നമ്മള് പെട്ടെന്നുള്ള
ആ പെട്ടെന്നുള്ള പ്ലാനൊക്കെ പോവാറുണ്ട്. അത് വലിയ ട്രിപ്പൊന്നും അല്ലെങ്കിലും നമുക്ക് ഒരു വൺ ഡേ രാവിലെ പോയിട്ടില്ലെങ്കിൽ ഉച്ച ഉച്ചയ്ക്ക് പോയിട്ട് വൈകുന്നേരം അങ്ങനെയൊക്കെ നമ്മളെ കൊണ്ട് സാധിക്കുന്ന സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ എന്നാ പോവാ എന്നാ പോവാന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു കറക്റ്റ് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവൾക്ക് എങ്ങടെങ്കിലും പോവായിരുന്നു എങ്ങടെങ്കിലും പോകും. നമുക്ക് റിലേഷൻ അങ്ങനെ പോയി നിൽക്കുക അങ്ങനെയൊന്നും പോവാറില്ല.
അങ്ങനെ നമ്മൾ പോവലില്ല,
ആകെ പോ വീട്ടിലും തന്നെ എൻ്റെ വീട്ടിലും തന്നെ ഞാൻ പോയി നിന്ന് പോയി വരും.
പോയി വരും.
ആ അന്തി ഉറങ്ങിയിട്ടൊക്കെ എത്രയോ കൊല്ലായിട്ടുണ്ടാവും, എത്രയോ കൊല്ലായി. അന്നും ഉണ്ടായിട്ടല്ല കേട്ടോ അങ്ങനെ പോവാറ്. ഇവിടത്തെ കാര്യം നടക്കില്ല പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ രാവിലെ ഞാൻ പുലർച്ചെ കെട്ടും കെട്ടി ഇങ്ങോട്ട് വരണം. അപ്പം അത് കാരണം പോവാൻ പോവാറ് നിൽക്കാറില്ല. അങ്ങനെ നമുക്ക് വെക്കേഷനിൽ പോകാൻ പറഞ്ഞപ്പോൾ അമ്മയുടെ വീട് ഇപ്പോൾ ഇവിടെ പത്ത് മിനിറ്റ് എടുത്താൽ നമുക്ക് എപ്പോഴും പോയിട്ട് വരാം. അപ്പം അതുകൊണ്ടൊരു വെക്കേഷൻ മൂഡിൽ പോയിട്ട് വരാൻ അങ്ങനെ ഇല്ല. പിന്നെ അച്ഛൻ്റെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്, പുറമണ്ണൂരാണ്. നമ്മളിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് പിന്നെ പോയിട്ട് നിൽക്കുക. അവിടെ ഇപ്പോൾ ഒരുപാടായി പോയി നിന്നിട്ട് പോയി വരാറുണ്ട് കേട്ടോ, എല്ലായിടത്തും പോയി വരും. അപ്പം അങ്ങനെ പോയിട്ടും കുറച്ചായി.
അപ്പൊ എങ്ങടെങ്കിലും പോവാ, എങ്ങടെങ്കിലും പോവാ. പിന്നെ ശരണ്യ വരണം കേട്ടോ. ചേച്ചിയുടെ മോള് വന്നാലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരു പെട്ടെന്നൊരു പ്ലാൻ ഉണ്ടാക്കി ടപ്പേന്നൊരു പോക്കൊക്കെ പോവാ.
അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും.
അവളിങ്ങോട്ട് വന്ന് നിൽക്കാറൊക്കെ അവള് വന്നിട്ടും ഇപ്പൊ കുറച്ചായി. അപ്പൊ ബോറടിക്കാന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും അമ്മ ഇവള് എനിക്ക് വേണ്ടി പാട്ട് പാടി തരില്ല, അച്ഛന് വേണ്ടി പാട്ട് പാടി പാട്ട് പാടിത്തരും.
തരില്ലേ?
അങ്ങനല്ല, പാട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നമ്മൾ വല്ല പോത്തമറിന പോലെ അമറുമ്പോ ഷാജന്റെ പോലെ ഒന്ന് നിർത്തുവോ എന്ന് ചോദിക്കും. കൊറേ അടിപൊളിയാ.
ആദ്യമൊക്കെ പറയൂട്ടോ നല്ല രസമുണ്ട്.
പിന്നെ തന്നെ കണ്ടിന്യൂസ് പാടി തന്നെ പാടുമ്പോ പറയും. അപ്പൊ ഒന്ന് ഇളക്കട്ടെ കേട്ടോ. എന്നിട്ട് ലേശം ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്നും കൂടെ കടന്നിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെ നമ്മളിത് കഴുകി ഊറ്റിയ വെള്ളം കൂടെ ഉണ്ടാവും. അതിനകത്ത് തന്നെ അത് പെട്ടെന്ന് വെന്തോളും. ചേമ്പും തണ്ടല്ലേ, വേവാൻ പാടൊന്നുമില്ല. ഇനി ഇതിങ്ങനെ അടച്ചു വെക്കട്ടെ കേട്ടോ. രണ്ട് വേപ്പില തണ്ടും കൂടെ. എനിക്ക് വേപ്പിലില്ലാത്ത ഒരു ഫുഡ് എനിക്ക് ആലോചിച്ചുകൂടാ.
കളിയില്ല.
അപ്പോൾ വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതങ്ങനെ കിടന്ന് വേവട്ടെ ഒന്നുകൂടെ. ഓക്കെ. അപ്പൊ ബോറടിക്കാന്ന് പറയുമ്പോ ഒന്നല്ലെങ്കിൽ ഞങ്ങൾ രണ്ടും കൂടെ അവിടെ കടന്ന് കുത്തിമറിയും, അടി ഉണ്ടാക്കും. അടി ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാം നുള്ളും പിച്ചും മാന്തും ഞങ്ങൾ ഞങ്ങളുടെ അങ്ങനെയൊക്കെയാണ് സമയം പോവുക. കണ്ണൻകുട്ടിക്ക് പിന്നെ സീനില്ലല്ലോ, അവൻ വന്ന് അവൻ കളിക്കാൻ പോകാൻ ഫ്രണ്ട്സ് ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ വർത്താനം പറയാൻ വേണ്ടിയിട്ടും. എന്തൊക്കെ പറഞ്ഞാലും തെറ്റൊന്നുമില്ല കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുതൽ നിന്ന് ഞാൻ പിന്നെ ഞാനാ തെറ്റി നിൽക്കാം. പൂജട്ടി തെറ്റൊന്നുമില്ല. പിന്നെ കഴിഞ്ഞാലും വേഗം വന്ന് മുണ്ടും പൂജട്ടിക്ക് അങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ല.
ഞാൻ വേഗം മുണ്ടും, ഞാൻ വരില്ല.
അപ്പം അങ്ങനെ അപ്പം ഇനി ബോറടിക്കുക എന്ന് പറയുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ പൂജട്ടി പാടും, അല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് അമറും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ പാടും. എങ്ങനെയും പോവുകയാണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണെങ്കിലൊക്കെ ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി ലിപ്സ്റ്റിക്കും മാറ്റിയിട്ടും കണ്ണെഴുതി പൊട്ടിട്ടും അങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് സാരിയൊക്കെ കൊടുത്തോണ്ട് അങ്ങനെ ചില സമയത്ത് അതും ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്യണം.
എന്നിട്ട് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്താൽ മനസ്സിനൊരു മനസ്സുഖം അല്ലേ. അപ്പൊ പാടാൻ വേണ്ടിയിട്ട് കേട്ടോ പൂജട്ടി കുറേ നേരമായി പാടാൻ മുട്ടി നിൽക്കണം. അപ്പൊ ആ പൂജ ബാക്കി പാടും.
ഓള് പാടും, ഞാൻ കേൾക്കും.
ഇനിയിപ്പോ പൂജയ്ക്ക് പറ്റിയ പാട്ട് പാടാനൊന്നും അറിയില്ല. ഇതുമ്മ ട്രോള് കാണാമോ ഭഗവാനെ. മഞ്ഞോലം പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ, മാറിൽ നീയായി ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലാവാകുന്നേ ഞാനെന്നും നല്ലൊരാരോമൽ വാവേ.
ചന്ദനത്തിന്നൽ
ചന്ദനത്തിന്നലിൽ ചാമരം വീശി നിന്നോരോരാവും ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, നിനക്കെന്നും ഉറങ്ങിടാനൊരു ചിപ്പിയണിയമ്മ. വെന്തിട്ടുണ്ട് കേട്ടോ, അത് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവിയലേക്ക് നാളികേരം, ചീനമുളക്, ചെറുള്ളി, രണ്ട് വെളുത്തുള്ളി, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി. ഇത് തൈരിട്ടിട്ട്, തൈരിട്ടിട്ടല്ല തൈര് ഒഴിച്ചിട്ട് ഒന്ന് ഒന്ന് ചതച്ചെടുക്കുക, അത്രേ ഉള്ളൂ. ഒന്ന് ചതച്ചെടുത്താൽ മതി. ആ ബോട്ടിൽ ഇതെടുത്തിട്ട് വന്ന പോലെ ജാറ് മിക്സിയുടെ അതൊന്ന് അരക്കട്ടെ കേട്ടോ.
ചെറുതാ വലുതാ?
ചൊറിയുന്ന ചേമ്പിൻ്റെ വലുത് വലുത് വലുത്. ഓക്കെ, മൊത്തം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം ഇട്ട് കൊടുക്കണോ? ഇതെല്ലാം ഇട്ട് കൊടുത്തേ. ഇനി ഇതിലേക്ക് പാകത്തിന് തൈര്.
അന്നൊരു ദിവസം ഇതുപോലെ മോള് അടിച്ചിട്ട് ഇവിടെ ആകെ
ആ അത് ഞാനവിടെ അടിച്ചിട്ട് മൊത്തം പോയി എൻ്റെ മുഖത്ത് മൊത്തം ഇവിടെ മൊത്തം കിച്ചണൊക്കെ ആകെ അന്തോ ആലോചിച്ചിരുന്നിട്ട് അങ്ങനെ പിന്നെ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ അന്ന് അന്തം മറന്നതാട്ടോ.
സൗണ്ട് കേട്ട് വന്ന് നോക്കിയപ്പോ
സൗണ്ട് കേട്ടോ ഒന്ന് പൂജ പൂജ വീഡിയോ ഒക്കെ എടുത്തായിരുന്നു. അത് റെഡി ആയിട്ടുണ്ട്. മിക്സി അങ്ങോട്ട് കൊണ്ടുവച്ചോനാ, ഇത് കഴിക്കണ്ട. ഇവിടെ ഒന്ന് തുടച്ചിടാം. കണ്ണൻകുട്ടിക്ക് ഇനിയിപ്പോ മീനൊന്നും അങ്ങനെ നിർബന്ധമൊന്നുമില്ല, ഇല്ലെങ്കിൽ കൂടെ വാരി കൊടുത്താൽ മതി കേട്ടോ, അവൻ ഫുഡ് കഴിച്ചോളൂ. അപ്പൊ ഇന്ന് മീനില്ലാന്ന് വിചാരിച്ചിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെ ഇഷ്ടം ആൾക്ക്.
തൈര് പച്ചമുളക്
തൈര്, അത് തൈര് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചില സമയത്ത് ഇപ്പൊ ആദ്യമൊന്നും ചെറുതിലൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന സാധനം വേണമെന്നൊന്നും ഒരു നിർബന്ധം ഉണ്ടായിരുന്നില്ല. അന്ന് പൂജട്ടിക്കായിരുന്നു വലിയ നിർബന്ധം. കഴിക്കില്ല, ചോറുണ്ണല്ല, ചോറ് പറ്റില്ല, അങ്ങനെയൊക്കെ. കണ്ണൻകുട്ടിക്ക് അന്ന് എന്തുണ്ടെങ്കിലും തൈരും ഇല്ല, എന്തില്ലെങ്കിലും തൈരും ഉപ്പും ഒരു പച്ചമുളകും കിട്ടി കഴിഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് ഫുഡ് കഴിക്കും. പപ്പടപ്പം പിന്നെ പപ്പടം അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായാൽ മതി. ഇവിടെ ഇറച്ചി മീനും വേണമെന്ന് വലിയ കാര്യമായിട്ട് നിർബന്ധമില്ല. പക്ഷെ നിർബന്ധമില്ല എന്നല്ല കേട്ടോ, നിർബന്ധമാണ്.
എന്നാ നിർബന്ധം.
അടുപ്പിച്ച് കിട്ടിയില്ലെങ്കിൽ നമുക്കൊരു കൊതി എല്ലാവർക്കും. അടുപ്പിച്ചുണ്ടാവുമ്പോൾ ഒരു വെറുപ്പുമാണ്, ആ കൂടെ ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും. ഇത് പച്ചക്കറി ആകുമ്പോൾ നമുക്കെല്ലാം ഒരു അടിപൊളിയായിട്ട് തോന്നും. എന്നാ കിട്ടിയിട്ടില്ലെങ്കിൽ അത്ര വലിയ അടിപൊളി അല്ലേ കേട്ടോ. നിർബന്ധമില്ലാന്നേ ഉള്ളൂ. എന്നാ കാണിക്കുമല്ല, അതിനി ഇങ്ങോട്ട് എടുത്തോ. ഓക്കെ, ഇതിലേക്ക് അപ്പം ഈ ചതച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
കിട്ടും കിട്ടും.
ഓക്കെ, ചീനമുളകും കൂടെ ആകുമ്പോൾ പ്രത്യേക ടേസ്റ്റ് ആട്ടോ. ചീനമുളക് ഇല്ലെങ്കിൽ പച്ചമുളകും ഓക്കെയാ, പക്ഷെ ചീനമുളക് ഉണ്ടെങ്കിൽ ഒന്നും കൂടെ അടിപൊളിയാണ്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഈ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം, ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം കേട്ടോ. പുളി നോക്കാം. ഇനി ഒന്ന് കിടന്ന് ഒന്ന് പറ്റട്ടെ. ഇപ്പം നമ്മുടെ അവിയൽ, ചേമ്പും തണ്ട് അവിയൽ റെഡി ആയിട്ടുണ്ട്. ലേശം പച്ചക്കറിവേപ്പില ഇട്ടു. പച്ചക്കറിവേപ്പില എന്ന് പറയണ്ട, കറിവേപ്പില ഇട്ടു, പച്ച കറിവേപ്പില ഇട്ടു. പിന്നെ ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. സെറ്റായി. ഇത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റാട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഫുഡ് ചോറ് വിളമ്പിയാലോ പൊന്നാ? കഴിക്കാം. ചോറുണ്ട്. ഇതാ നമ്മുടെ അവിയൽ, പരിപ്പും മുരിങ്ങി, നാളികേരം അരച്ച കറി, നമ്മുടെ നെല്ലിക്ക അച്ചാറ്. ഇന്ന് ഇത്രയാണ് കേട്ടോ നമ്മുടെ ഫുഡ്. അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കട്ടെ. പൂജയ്ക്ക് വിശക്കണില്ല അത്രേ. പൂജയ്ക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ പറഞ്ഞു. എനിക്ക് എന്തായാലും വിശക്കുന്നുണ്ട്, ഞാൻ കഴിക്കട്ടെ കേട്ടോ. പക്ഷെ ചോറ് വിളമ്പി ചോറെടുത്തു കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ കിടുക്കാച്ചി അവിയൽ, മുരിങ്ങയും പരിപ്പും കറി ഒഴിച്ചു. അച്ചാറ് അച്ചാറ് ഞാൻ നല്ലോണം കഴിക്കും കേട്ടോ. അച്ചാറ് കഴിക്കാൻ പാടില്ല, ഉപ്പിലിട്ട മാ ഇത് മുളക് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. ഈ വേണ്ടാത്ത സംഭവങ്ങളെ ഞാൻ കഴിക്കുള്ളൂ. ഇത്രയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കേട്ടോ. നമുക്ക് കുഞ്ഞൊരു ലഞ്ചാണ് ഉച്ചക്കത്തെ ഊണ്. മുരിങ്ങയും പരിപ്പും നാളികേരം അരച്ച കറി ഉണ്ടെങ്കിൽ വേറെ ഒന്നും എനിക്ക് വേണ്ട കേട്ടോ. അപ്പം ഇതും നമ്മുടെ കുറച്ച് നെല്ലിക്ക അച്ചാറും നമ്മുടെ അവിയലും കൂടെ വെച്ചിട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ. അവിയൽ വെറും അവിയൽ വെറുതെ ഇരുന്ന് കഴിക്കാം, പൂജിട്ടൊക്കെ വെറുതെ ഇരുന്ന് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ, സീ you.